നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Forum for Gender Equality Among Muslims എന്ന സംഘടനയുടെ പ്രതിനിധിയായ സുൽഫത്ത് ടീച്ചറാണ്. നമസ്കാരം. മുസ്ലിം സ്ത്രീകളുടെ പിന്തുടർച്ചാവകാശ നിയമം യഥാർത്ഥത്തിൽ സ്ത്രീ വിരുദ്ധമാണ് എന്ന് ടീച്ചർക്ക് തോന്നാനുള്ള കാരണം എന്താ? അപ്പൊ ഇതിനെ മറികടക്കാൻ പലപ്പോഴും ഇപ്പം ചെറിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഷുക്കൂർ വക്കീലൊക്കെ വിവാഹം കഴിച്ചത് അതെങ്ങനെ കാണുന്നു?
അതെ അതെ അതെ. അതായത് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമമാണ് ബാധകം. പലപ്പോഴും ഷുക്കൂർ വക്കീലിനെയും അല്ലെങ്കിൽ അങ്ങനെ വിവാഹം കഴിച്ചവരെയൊക്കെ അപമാനിക്കുന്ന തരത്തിൽ തൻ്റെ സഹോദരങ്ങൾക്ക് സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് പറയും. തൻ്റെ സഹോദരങ്ങൾക്ക് സ്വത്ത് പോകാതിരിക്കാൻ മാത്രമല്ല, തൻ്റെ മക്കൾ തൻ്റെ മക്കൾ തുല്യരാണ്, എൻ്റെ മോനും മോളും എനിക്കൊരുപോലെയാണ്, ആ ഒരു തുല്യത, ഇന്ത്യൻ ഭരണഘടന പറയുന്ന ആ തുല്യതയെ അവർ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് സ്വത്ത് അങ്ങനെ പോവുക എന്നുള്ളത്. ഇനി അത് മാത്രമല്ല, ഇതിലൊരാൾ ഇപ്പോൾ പിന്നെ ഒരു ദമ്പതികൾ, അവർ മക്കളില്ല, മക്കളില്ലാതെ വളരെ പെട്ടെന്ന് ഇതിലൊരാളങ്ങ് മരിച്ചു പോകുന്നു എന്ന് വിചാരിക്കുക. ആ മരിച്ചു പോകുന്നതിൽ ഇപ്പോൾ ഭർത്താവാണ് മരിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് കിട്ടുന്നത് ഭർത്താവിൻ്റെ സ്വത്തിൻ്റെ നാലിലൊന്ന് മാത്രമേ ഈ ഭാര്യയ്ക്ക് കിട്ടൂ, ബാക്കി ഭർത്ത് കുടുംബത്തിലേക്ക് പോകും. അപ്പോൾ പലപ്പോഴും കേരളത്തിൽ എത്രയോ, എൻ്റെയൊക്കെ അനുഭവത്തിൽ തന്നെ എത്രയോ പേരുണ്ട്, അതായത് വളരെ പെട്ടെന്ന് ഹസ്ബൻഡ് മരിച്ചു പോകുന്നു, മരിച്ചു പോയി കഴിയുമ്പോഴേക്ക് ഈ ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങളൊക്കെ അവിടെ എത്തുകയും ഈ സ്വത്തിന് നാലിലൊന്ന് സ്വത്ത് മാത്രമേ അവർക്കിപ്പോൾ ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ സ്വത്തുണ്ടായിരുന്നെങ്കിൽ ഈ മുപ്പത് ലക്ഷവും ഇവർക്ക് അവകാശപ്പെട്ടതാണ് സഹോദരങ്ങൾക്ക്. അതിൻ്റെ ഒരു പറയുന്ന ഒരു ലോജിക്ക് അവരാണ് ഇവരെ സംരക്ഷിക്കേണ്ടതെന്നാണ്. ഈ ഒരു ആധുനിക കാലത്ത് അവരെത്രത്തോളം സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിലും അവരെങ്ങനെ ഇവരെ ഇവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും ഒക്കെ ഈ ഈ സ്വത്ത് എന്തോ ഒരു ഔദാര്യം പോലെ കൊടുത്തുകൊണ്ട് സംരക്ഷിക്കും എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. പലപ്പോഴും വീട് പോലും കയ്യേറുന്ന അവസ്ഥ കേരളത്തിലെ വളരെ പ്രശസ്തരായ പലരുടെയും കുടുംബങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ആ വീട് പോലും കയ്യേറേണ്ടി വരും. അതേസമയം തിരിച്ച് നാലിലൊന്നാണെങ്കിൽ പിന്നെ ഭർത്താവിന് പകുതി കിട്ടും, ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ സ്വത്തിൻ്റെ പകുതി കിട്ടും, ബാക്കി വീണ്ടും ഈ ബന്ധുക്കൾക്ക്. അത് അതിനെ ഓരോരോ തെറ്റായിട്ട് ഈ ബന്ധുക്കൾക്കൊന്നും ഒന്നും കൊടുക്കാതെ സ്വാർത്ഥത എന്നാണ് പറയുന്നത്. ഇത് സ്വാർത്ഥതയല്ല, ഇത് ഇന്നത്തെ ഒരു കാലത്ത് കുടുംബം എന്ന് പറയുന്നത് പിന്നെ ഒരു ഭാര്യയും ഭർത്താവും മക്കളും മാത്രം അടങ്ങുന്ന കുടുംബത്തിൽ അവരുടെ സ്വത്ത് അവരെല്ലാവരും കൂടി അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തായിരിക്കും. അത് ഈ രീതിയിൽ പലർക്ക് പോകുന്ന അവസ്ഥ. അത് അത് എത്രയോ ഉദാഹരണങ്ങൾ. ഇപ്പോൾ ഒരു ഒരു ഐഷുമ്മയുടെ ഒരു സംഭവം, അതിലൂടെയാണ് ഈ നമ്മളുടെ സംഘടന വരുന്നത്. അവരുടെ ഭർത്താവ് ഗൾഫിൽ ആയിരിക്കുകയും അവിടുന്ന് പൈസ അയക്കുകയും ഈ സ്ത്രീ അവരുടെ കുടുംബ സ്വത്തും അവരുടേതൊക്കെ കൂടി വിറ്റ് പിന്നെ വീട്, അയാൾ അയച്ച പൈസ കൊണ്ടൊരു വീടുണ്ടാക്കി വീടിൻ്റെ പണി തീരും മുമ്പ് അയാൾ മരിച്ചു പോവുകയാണ്. അവർക്കുള്ളത് മൂന്ന് പെൺമക്കളാണ്. അയാൾ മരിച്ചു പോയി. അത് കഴിഞ്ഞ് ഇവർക്ക് ഈ ഈ നിയമങ്ങൾ, ഇതിൻ്റെ ഒരു മറ്റൊരു വസ്തുത, ഈ നിയമങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിനെ കാര്യമായിട്ട് അറിയില്ല. ഒരു പ്രശ്നം വരും, പ്രതിസന്ധി വരുമ്പോൾ മാത്രമാണ് ഇത് തിരിച്ചറിയുന്നത്, ചിന്തിക്കുന്നത്.
അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുമ്പം കോടതിയിലോ ഇതോ ഒന്നും പോയിട്ടൊരു കാര്യമില്ല. പിന്നെ ഇത് വിധിയെന്ന് വിചാരിച്ച് പിന്നെ ഈ കുടുംബത്തോട് കലഹിക്കാനോ അവർക്കെതിരെ കേസ് കൊടുക്കാനോ ഒന്നും കഴിയാത്തത് കൊണ്ട് അത് പോവും. പക്ഷെ ഇപ്പം അതല്ല, വിദ്യാഭ്യാസം നേടി അത് തിരിച്ചറിവ് വന്നതുകൊണ്ട് ആണ് ഈ ഈ ഇതിലേക്ക് വരുന്നത്. ഞാൻ ഈ പറഞ്ഞ സ്ത്രീയുടെ കാര്യത്തിൽ അവർ അയാൾ മരിച്ചു, അതിനുശേഷം അയാ അവർ ആ വീടിൻ്റെ പണി പൂർത്തിയാക്കുന്നുണ്ട്. ലോണെടുത്തും അവരുടെ വസ്തു വിറ്റിട്ടുമൊക്കെ വീടിൻ്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഭർത്തൃ സഹോദരന്മാർ ഇതിൽ അവകാശവാദം ഉന്നയിച്ച് വരികയാണ്. ഈ മൂന്ന് പെൺമക്കളാണ് ഇവർക്കുള്ളത്, വിവാഹം കഴിഞ്ഞതും കഴിയാത്തതും ഒക്കെ ആയിട്ട്. ആ ഒരു സന്ദർഭത്തിൽ അവരുടെ ഒരു കരച്ചിലും അവരുടെ പറച്ചിലും ഒരു ഒക്കെ മാനസികാവസ്ഥ ആരൊക്കെയോ അത് യൂട്യൂബിൽ ആക്കി വരികയും അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ഗൗരവം ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോഴും പൗരോഹിത്യം ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ അടുത്ത സമയത്ത് മലയാളം ആഴ്ചപ്പതിപ്പിൽ അങ്ങനെ ഒരു ലേഖനം വന്നു എന്നാണ് പറയുന്നത്. അതേസമയം ഈ ഈ പറയുന്ന വലിയ കുടുംബങ്ങളിലെ പോലും ഒരുപാട് പുരുഷൻ ഒരുപാട് ദമ്പതികൾ ഈ രണ്ടാമത് എസ് എം എ വിവാഹം ചെയ്തിട്ടുണ്ട്. കാരണം special marriage act special marriage act പ്രകാരം വിവാഹം കഴിച്ചാൽ മറ്റേ വിവാഹം അവിടെ സാധുവാണ്, അത് അവിടെ നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ ഈ പറയുന്ന ആ നിയമം ഈ ഈ നിയമമായിരിക്കും ബാധകമാകുക.
ഈ ബ്രിട്ടീഷുകാർക്ക് മുമ്പ് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ ഈ നിയമം എന്തുകൊണ്ടാണ് ഒരു ഭേദഗതി പോലും വരാത്തത്? എന്തുകൊണ്ടാണ്?
ഭേദഗതി വരാത്ത ഒന്ന്
ഇപ്പൊ ഹിന്ദു പിന്തുടർച്ച നിയമത്തിലൊക്കെ ഭേദഗതികൾ വന്നിട്ട് വന്നിട്ടുണ്ട്.
ഭേദഗതി വന്നു. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിൽ ഭേദഗതി വരുന്ന കാലത്ത് അതിനെതിരെ ശക്തമായ എതിർപ്പുകളുണ്ടായിരുന്നു. അതായത് പിന്നെ ഹൈന്ദവ സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ്, അതിനെ തകർക്കാനാണ്. അംബേദ്കർക്ക് രാജിവെക്കേണ്ടി വന്നത് ഈ ഈ ഈ നിയമത്തെ, ഹിന്ദു ഈ നിയമത്തിൻ്റെ പേരിലാണ്. അവിടെ പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അത് പരിഷ്കരിച്ചു. ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം പരിഷ്കരിക്കുന്നതിന് വേണ്ടി മേരി റോയ്ക്ക് കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ഈ മുസ്ലിം വ്യക്തി നിയമവും അത് പരിഹരിക്കപ്പെടാൻ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നിലവിലുണ്ട്, ഞങ്ങളും കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തിരിച്ചറിവ്, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്ലാം മതം എന്ന് പറയുന്നത് ഒരു ആറാം നൂറ്റാണ്ടിലുണ്ടായെങ്കിൽ ഒരു ഒൻപതാം നൂറ്റാണ്ടോടു കൂടിയാണ് ഇതിനെ ക്രോഡീകരിച്ച് നിയമസംഹിതകളൊക്കെ ഉണ്ടാകുന്നത് പിന്നീടാണ്. അപ്പം ആ നിയമസംഹിതകൾ ഉണ്ടാകുന്നത് ഈ പറയുന്ന ആൺ കോയ്മയും ആണധികാരവും ആൺ പൗരോഹിത്യവും ഒക്കെ കൂടി ചേർന്നുണ്ടാക്കിയ നിയമങ്ങളാണ്.
ഖുർആൻ വ്യാഖ്യാനിക്കാൻ പോലും പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഖുർആനിലുള്ളത് എന്താണ്, മതത്തിലുള്ളത് എന്താണ് എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാക്കുന്നിടത്ത്, അത് മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് ഇപ്പോൾ ഫാത്തിമ വർണിസി പോലെയുള്ള മുസ്ലിം അവരൊക്കെ മതത്തിനകത്ത് നിലകൊള്ളുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനെ അവരുടെ ഒരു കാഴ്ചപ്പാടിലൂടെ വ്യാഖ്യാനിക്കുമ്പോഴാണ് പലതും മനസ്സിലാകുന്നത്. ഇപ്പോൾ സ്ത്രീകൾ പള്ളിയിൽ കയറരുത് എന്ന് പറയുമ്പോൾ പോലും മുജാഹിദ് വിഭാഗങ്ങളുടെ പള്ളികളിൽ സ്ത്രീകൾക്ക് കയറാം, ജമാഅത്തെ ഇസ്ലാമിക്കാർ പള്ളികളിൽ കയറ്റുന്നു, ഹജ്ജിൻ്റെ സമയത്ത് മക്കയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പള്ളിയിൽ ആണും പെണ്ണും ഒന്നിച്ച് കയറാം, മദീന പള്ളിയിൽ കയറാം. അപ്പോൾ ഒരു ഒരു ആ അതെ അതെ ഒരു ഏകശിലാരൂപമാണെങ്കിൽ അങ്ങനെ വരാൻ പാടില്ലല്ലോ, എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിരിക്കണമല്ലോ.
അതെന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ അതില്ലാത്തത്?
ഇവിടെ വരുമ്പം ഇവിടെ ആ ആ ഒരു ഒരു കാലത്തെ വ്യാഖ്യാനങ്ങൾ അങ്ങനെ ആയിരുന്നിരിക്കാം. അത് തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് അത് ഇതിനകത്ത് നിന്ന് തന്നെയാണ് മുജാഹിദ് ജമാഅത്തെ വിഭാഗങ്ങൾ അത് പറയുന്നത്. അവർ പോലും ഇപ്പോഴും ഒരു ഒരു തുറന്ന അല്ലെങ്കിൽ ആണും പെണ്ണും ഒക്കെ കൂടി ഒന്നിച്ച് നിന്ന് നിസ്കരിക്കാം എന്ന അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ ഈ പറയുന്ന സുന്നി വിഭാഗങ്ങളാണ് ഇപ്പോഴും ആ കടുംപിടുത്തത്തിൽ നിൽക്കുന്നത്. അതേസമയം സുന്നി വിഭാഗങ്ങൾ ഒരുപാട് കാര്യത്തിൽ മറ്റവരുടെക്കാളും ഒരുപാട് ഈ കേരളത്തിൻ്റെ പൊതുസമൂഹവുമായിട്ടും ഇവിടുത്തെ ആചാരങ്ങളുമായിട്ടും ഇവിടുത്തെ ഒരു കൾച്ചറുമായിട്ടും ഒക്കെ പൊരുത്തപ്പെട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അവരിലാണ് ഈ ഈ ഈ ഒരു കടുംപിടുത്തം ഉള്ളത്. അത് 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 മാറുന്നതിൻ്റെ ഒരു തെളിവാണ് സുന്നി പള്ളികളിലൊക്കെ ഇപ്പോൾ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഇടം കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ഈ വിവേചനമുണ്ട്, വേറൊരു വഴിയായിരിക്കും, ആണുങ്ങൾ അന്യപുരുഷന്മാരെ കാണരുത് എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും യാത്രക്കാരായ സ്ത്രീകൾക്ക് കയറാമെന്ന് വരുന്നത് മാറ്റമാണ്. ആ മാറ്റത്തെ ഒരു പക്ഷേ ഈ ഈ ഈ പെൺകുട്ടിയെ പോലെയുള്ള ആളുകൾ ഇതിനകത്ത് തന്നെ ജീവിക്കുന്ന, ഇത് ഉൾക്കൊണ്ട് ഇതിനെ ഇതിൻ്റെ ഒരു വിവേചനപരമായ അംശങ്ങളൊക്കെ തിരിച്ചറിയുന്ന പെൺകുട്ടികളായിരിക്കും ഒരു പക്ഷേ ഇതിനെ മാറ്റി തീർക്കുക. അതിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇതിനെ തിരുത്തേണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു ഇസ്ലാം മതത്തിലെ സ്ത്രീകളെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസം നേടുമ്പോഴും അല്ലെങ്കിൽ പുറത്തേക്ക് മറ്റേ ഇതിൽ വരുമ്പോഴും സ്ത്രീകൾ ഈ ഈ പറയുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ടോ, വിമർശിക്കുന്നുണ്ടോ എന്നുള്ളത്. അതിനെ അങ്ങനല്ല കാണേണ്ടത്. ശരിക്കും കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്. മാറരുത് എന്ന് പറയുന്ന ഒന്നല്ല ഖുർആൻ. അതിലെ എല്ലാ കാര്യങ്ങളെയും ഞാൻ വളരെ ശരി എന്നല്ല പറയുന്നത്. പക്ഷെ അതിൽ പറയുന്ന അതിൻ്റെ ഇപ്പം ആചാരപരമായ കുറേ കാര്യങ്ങളുണ്ട്. ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം, അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ രീതി, ഇതൊക്കെ പണ്ഡിതന്മാർക്ക് മാറ്റണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കാം. അതേസമയം മറ്റ് കാര്യങ്ങൾ, അതിന് പുറത്തുള്ള കാര്യങ്ങൾ, അതിന് പുറത്തുള്ള കാര്യങ്ങളാണ് സ്വത്തവകാശം, വിവാഹം, അല്ലെങ്കിൽ എവിടെ പഠിക്കണം, എന്ത് ചെയ്യണം, ഡാൻസ് ചെയ്യണോ, അധികാരത്തിൽ വരണോ എന്നൊക്കെയുള്ള അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഈ വിവേചനപരമായി ചിന്തിക്കാത്ത, ഞാനങ്ങനെ പറയാം, വിവേചനപരമായി ചിന്തിക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് മാറാൻ കഴിയാത്ത ഒരു പണ്ഡിത സമൂഹം ഇതിനെ നയിക്കുന്നത് കൊണ്ടാണ് ആ ഒരവസ്ഥ. അത് അത് മാറാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു മതവും, ഇസ്ലാം മതമടക്കം ഒരു മതവും അതിൻ്റെ തുടക്കത്തിലുണ്ടായ പോലെ നിലനിൽക്കുന്നേ ഇല്ല, അങ്ങനെ നിലനിൽക്കാനാവില്ല. ഇപ്പോൾ നമ്മൾ കാണുന്നത് വേറെ ചില പൊളിറ്റിക്കൽ ഇതുമായി ബന്ധപ്പെട്ട ചില ഒരു ഒരു ഇസ്ലാം കമ്മ്യൂണിറ്റിയെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ ഒക്കെ ആഗ്രഹിക്കുന്ന ചില രാഷ്ട്രീയ നീക്കങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് ഈ മതപണ്ഡിതന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യയിലെ ഒരവസ്ഥയിൽ മുസ്ലിം സമൂഹം വല്ലാതെ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, പീഡനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ അവരെ ഈ പിന്നോട്ടടിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു കാലത്തിനനുസരിച്ച് മുന്നേറാൻ തയ്യാറാവാത്ത വിധം അവരെ പിന്നോട്ട് വലിക്കുമ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഈ കമ്മ്യൂണിറ്റി തന്നെയായിരിക്കും. ഇപ്പോൾ ഒരു പക്ഷേ ചിലർ ചോദിക്കായിരിക്കും, എന്നെപ്പോലെ ഒരാൾ ഇത് പറയാൻ ആര്? ഞാൻ മതത്തിനകത്ത് മതത്തിൻ്റെ എല്ലാ ആചാരങ്ങളും ഉൾക്കൊണ്ട് മതപരമായി ജീവിക്കാത്ത ഒരാളിന് ഇത് പറയാൻ അവകാശം എന്ത്? ഇത് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളുടെ പണ്ഡിതന്മാർ പറഞ്ഞോളാം എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, ഗുജറാത്തിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്ന കലാപ വംശീയ കലാപം നടക്കുമ്പം അവിടെ അവർക്ക് വേണ്ടി പറയാൻ മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും മറ്റ് ഉള്ളവരും ഉണ്ടാവും.
പുരോഗമന നിലപാട് പുലർ
പുരോഗമന നിലപാടെടുക്കുന്നവർ അവിടെ വേണം. ഇന്ത്യയിൽ തന്നെ ഈ പറയുന്ന ആർ എസ് എസ് അജണ്ടയുമായിട്ട് ഹിന്ദുത്വത്തിലേക്ക് വരുന്ന സർക്കാർ ഹിന്ദുത്വ രാജ്യത്തെ ഒരു ഹിന്ദു രാജ്യമാക്കാൻ ശ്രമിക്കുന്നിടത്ത് ഏറ്റവും കൂടുതൽ അവരുടെ ശത്രുപക്ഷത്തുള്ള മുസ്ലിങ്ങളാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് ഈ പറയുന്ന ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന കമ്മ്യൂണിറ്റിയും കൂടിയാണ്. അല്ലാതെ ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊള്ളാം എന്ന് പറയുന്നത് പോലും ഈ ഈ ഒരു കാലത്ത് അവർക്കെതിരായിട്ടാണ് വരിക. ഈ ഈ ഈ ഇദ്ദേഹത്തെ കൊണ്ട് ഈ മാപ്പ് പറയിപ്പിക്കാൻ, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞില്ല, ഇദ്ദേഹത്തെ കൊണ്ട് ക്ഷമ പറഞ്ഞ അല്ലെങ്കിൽ എൻ്റെ കുട്ടി അറിവില്ലാതെ പറഞ്ഞാന്ന് പറയിക്കേണ്ടി വന്ന ഒരു സാഹചര്യം അത് നേരെ തിരിച്ചാണ് വരിക.
അതെ, ക്ഷമ പറ. അതെ,
ഒരു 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 സമൂഹത്തെ പിന്നോട്ട്, ഇസ്ലാം സമൂഹം ഒട്ടും മുമ്പോട്ട് പോവില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കിക്കുന്ന തരത്തിലാണ് വരിക.
ഈ പറഞ്ഞ ഈ പിന്തുടർച്ചാവകാശ നിയമം അതുപോലുള്ള വിഷയങ്ങളിൽ ഏത് തരത്തിലുള്ള ആക്റ്റീവ് ആയിട്ടുള്ള സംഘടനകളാണ് ഇപ്പോൾ ഉള്ളത്?
ഒന്ന് കോഴിക്കോട് കേന്ദ്രമാക്കി നിസ എന്നൊരു സംഘടനയുണ്ട്. പിന്നെ ഞാനൊക്കെ ഉൾപ്പെട്ട forum for gender equality among Muslims എന്നൊരു സംഘടനയുണ്ട്. ആ സംഘടന രണ്ട് വർഷമേ ഉള്ളൂ വന്നിട്ട്. നമ്മൾ പ്രധാനമായിട്ടും ഈ ഈ പറയുന്ന ഈ വ്യക്തി നിയമം പരിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമപരമായിട്ട് അല്ലാതെയും അല്ലാതെയും പല തരത്തിൽ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്തുക, ബോധവൽക്കരിക്കുക, ആദ്യം അത് തിരിച്ചറിയുക. ഈ സംഘടനയുടെ പ്രവർത്തനത്തോടു കൂടിയാണ് കേരളത്തിൽ അത് ചർച്ചയാവുകയും ഇങ്ങനെയൊക്കെ ഈ നിയമത്തിലുണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഷുക്കൂർ വക്കീലിൻ്റെ വിവാഹത്തിന് ശേഷം ആയിരക്കണക്കിന് ആളുകൾ രഹസ്യമായിട്ടാണെങ്കിലും ഈ എസ് എം എ വിവാഹം നടക്കുന്നുണ്ട്. kannur ജില്ലയിലുമൊക്കെ വൻതോതിൽ അത് നടക്കുന്നുണ്ട് അതിൻ്റെ ഡാറ്റ നോക്കിയാൽ. അപ്പോൾ ആ വിവാഹം, അതായത് പരസ്യമായിട്ട് പറയാൻ ഇപ്പോഴും ഭയക്കുകയാണ്. ആ ഭയന്നുകൊണ്ടാണെങ്കിലും അത് ചെയ്ത് വരുന്നുണ്ട്. പിന്നെയും ഈ ചില മുസ്ലിം ഇതിനകത്തുള്ള ചില ആളുകൾ ഒക്കെ അതിനുള്ള ശ്രമങ്ങൾ അവരുടെ മതപരമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ, ഈ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന സംഘടനകളും ഉണ്ട്.
ഈ മതങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത് മതങ്ങൾ പരിപൂർണമായും പുരുഷ കേന്ദ്രീകൃതമായതുകൊണ്ടാണോ?
അതെ, തീർച്ചയായിട്ടും മതങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണ്. എല്ലാ മതങ്ങളും, മതങ്ങൾ ഉണ്ടാവുന്നത് തന്നെ, മതങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് തന്നെ ഒരു, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പുരുഷ മേധാവിത്വം രൂപം കൊണ്ടതിന് ശേഷമാണ് മതങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ആ മതങ്ങൾ പുരുഷ മേധാവിത്വപരമായിട്ട് രൂപപ്പെട്ടതാണ്. എല്ലാ മതത്തിൻ്റെയും ഈ ഈ പറയുന്ന മത മതങ്ങൾ ഉണ്ടാക്കിയവരെന്ന് പറയുന്നതൊക്കെ പുരുഷന്മാരാണ്. അപ്പം അവർക്ക് അന്നത്തെ കാലത്ത് നിന്നുകൊണ്ട്, ആ കാലത്ത് നിന്നുകൊണ്ട് അതേസമയം സ്ത്രീയെ ഒരു ടെ മേലെ ഒരു ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് നിലനിൽക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെയാണ് മതം നിലനിൽക്കേണ്ടതെന്നായിരുന്നു അവരുടെ ഒരു കാഴ്ചപ്പാട്. എല്ലാ മതവും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ഈ അടുത്ത സമയത്ത് മേരിയെ, അതായത് മഗ്ദലന മറിയത്തെ ഇത്ര വലിയ വാഴ്ത്തണ്ട എന്ന് പറഞ്ഞു വരുന്നത് പോലും അത് അന്നത്തെ കാലത്തിൽ നിന്ന് മാറി ഇന്ന് കൂടുതൽ ഈ ആണാധിപത്യ ആണധികാര ബോധം വരുന്നത് കൊണ്ടാണ് അതിനെ വീണ്ടും താഴ്ത്താൻ ശ്രമിക്കുന്നത്.
ഈ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടേണ്ട ആവശ്യതയും അതേപോലെ തന്നെ ജോലി തേടേണ്ടതും എത്രത്തോളം ഈ വർത്തമാന കാലത്ത് ആവശ്യമാണ്?
ആ ഒരു ചോദ്യം പോലും പ്രസക്തമല്ല. കാരണം വർത്തമാനകാലത്ത് സ്ത്രീകൾ വിദ്യ എന്ന് വെച്ചാൽ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. പുരുഷനെ പോലെ തന്നെ അതേ തരത്തിൽ ചിന്തിക്കാനും അതേ തരം പ്രവർത്തിക്കാനും അതേ എല്ലാ കാര്യങ്ങളിലും തുല്യരാണ്. ഭരണഘടന അത് പറയുന്നുമുണ്ട്. പക്ഷേ നൂറ്റാണ്ടുകളായി സ്ത്രീകളെ പിന്നോട്ട് തള്ളുകയും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നു, സ്ത്രീകൾക്ക് പൊതുവിടങ്ങൾ നിഷേധിച്ചിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പുരുഷനേക്കാൾ ഒരു നൂറ് കൊല്ലമെങ്കിലും പിന്നിൽ നിന്ന് ഓടി ഇന്ന് ആ മുന്നിലെത്തിയ, നിങ്ങളോടൊപ്പം പുരുഷനോടൊപ്പം സ്ത്രീ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഓടിയെത്തിയതാണ്. അത് സ്ത്രീയുടെ കഴിവ് തന്നെയാണ്. ആ ഒരു അതിലൂടെ ഓടിയെത്തിയ സ്ത്രീയെ വീണ്ടും പിന്നോട്ട് കൊണ്ടുപോകാനല്ല, അവർ അതിന് ചില സമയങ്ങളിൽ ചില കാര്യങ്ങളിൽ ഒരു ചില ബോധപൂർവമുള്ള ഇടപെടൽ വേണ്ടി വരും. പക്ഷേ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടണം, സ്ത്രീകൾ സ്വതന്ത്രരാകണം, സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നവരാകണം, തൊഴിലെടുക്കുന്നവരാകണം. അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും എല്ലായിടങ്ങളിലും സ്ത്രീക്ക് പുരുഷനൊപ്പമോ അതിനേക്കാളും മേലെയോ പ്രവർത്തിക്കാൻ കഴിയും. അത് പലപ്പോഴും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോഴും ഈ പറയുന്ന പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലെ ഈ പാട്രിയാർക്കിയാണ് അവിടുന്ന് വിലക്കുന്നത്. അതിനെ ഒരു ഒരു വലിയ പരിധിവരെ സ്ത്രീകൾ മറികടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ചില സ്ഥലത്ത് ബോധപൂർവം മറികടക്കേണ്ടി വരും. പക്ഷെ അതിനെ മറികടക്കാതിരിക്കാൻ കഴിയില്ല. ലോക രാജ്യങ്ങൾ, ലോകം അങ്ങനെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.